ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം പതിമൂന്ന്. ദാവീദ് സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും എല്ലാ നേതാക്കളോടും ആലോചിച്ച് ഇസ്രായേലിൻ്റെ സർവസഭയോടും പറഞ്ഞത്, നിങ്ങൾക്ക് സമ്മതമെങ്കിൽ നമ്മുടെ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ നഗരങ്ങളിൽ ചിതറിപ്പാർക്കുന്ന നമ്മുടെ സഹോദരന്മാരെയും പുരോഹിതരെയും ലേവ്യരെയും കൂടി പാർപ്പിക്കുകയും ചെയ്യാം. അവർ നമ്മുടെ അടുക്കൽ വന്നുകൂടി ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും പാപങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. ശൗലിൻ്റെ കാലത്ത് നാം ഇക്കാര്യം അത്ര ഗണ്യമായി വിചാരിച്ചില്ല. ഈ കാര്യം ജനത്തിന് സമ്മതമായതിനാൽ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് സർവസഭയും പറഞ്ഞു. ഇങ്ങനെ ദാവീദ് ദൈവത്തിൻ്റെ പെട്ടകം കുര്യത്ത് യെയാരിൽ നിന്ന് കൊണ്ടുവരേണ്ടതിന് മെസ്രേനിലെ നദി മുതൽ അന്ത്യോക്യ വരെയുള്ള എല്ലാ ഇസ്രായേലിനെയും കൂട്ടിവരുത്തി. കെരൂബുകളുടെ മധ്യേ അധിവസിക്കുന്ന ദൈവമായ കർത്താവിൻ്റെ തിരുനാമം വിളിക്കപ്പെടുന്ന പെട്ടകം കൊണ്ടുവരേണ്ടതിന് ദാവീദും എല്ലാ ഇസ്രായേല്യരും യഹൂദയോട് ചേർന്ന കുര്യത്ത് യെയാരീമെന്ന ബേലയിൽ ചെന്നു. അവർ ദൈവത്തിൻ്റെ പെട്ടകം അബീനാദാബിൻ്റെ വീട്ടിൽ നിന്നെടുത്ത് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി. ഉസ്സയും സഹോദരനും വണ്ടി തെളിച്ചു. ദാവീദും എല്ലാ ഇസ്രായേലും ദൈവസന്നിധിയിൽ പൂർണ്ണ ശക്തിയോടെ പാട്ടുപാടിയും കിന്നരം, വീണ, തപ്പ്, കൈത്താളം, കാഹളം എന്നീ വാദ്യങ്ങൾ ഘോഷിച്ചുകൊണ്ട് നൃത്തം ചെയ്തു. അവർ കീദോൻ കുളത്തിനു സമീപം എത്തിയപ്പോൾ കാള വിരണ്ടതിനാൽ ഉസ്സ പെട്ടകം പിടിപ്പാൻ കൈനീട്ടിയപ്പോൾ ദൈവത്തിൻ്റെ കോപം ഉസ്സയുടെ നേരെ ജ്വലിച്ചു. അവൻ തൻ്റെ കൈ പെട്ടകത്തിങ്കലേക്ക് നീട്ടിയതിനാൽ അവനെ ശിക്ഷിച്ചു. അവൻ അവിടെ പെട്ടക സന്നിധിയിൽ തന്നെ മരിച്ചു വീണു. ദൈവം ഉസ്സയെ ശിക്ഷിച്ചതിനാൽ ദാവീദിന് വ്യസനമായി. അവൻ ആ സ്ഥലത്തിന് തുരാത്തുസ്സ എന്ന് പേർ വിളിച്ചു. ഇത് ഇന്ന് വരെയും പറഞ്ഞു വരുന്നു. അന്ന് ദാവീദ് ദൈവത്തെ ഭയപ്പെട്ടു പോയി. ഞാൻ ദൈവത്തിൻ്റെ പെട്ടകം എങ്ങനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരേണ്ടു എന്ന് പറഞ്ഞു. ദാവീദ് പെട്ടകം തൻ്റെ അടുക്കൽ ദാവീദിൻ്റെ നഗരത്തിൽ കൊണ്ടുവരാതെ ഗിത്യനായ ഓബേദ് ഏദോമിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ദൈവത്തിൻ്റെ പെട്ടകം ഓബേദ് ഏദോമിൻ്റെ കുടുംബത്തിൽ മൂന്ന് മാസം ഇരുന്നു.
ദൈവം ഓബേദ് ഏദോമിന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.